സ്വന്തം താല്പര്യത്തിന് വേണ്ടി നിലവിലുള്ള സമൂഹത്തിനും വരാനിരിക്കുന്ന യുവതലമുറയുടെയും എല്ലാ സാധ്യതകളെയും അതിൻ്റെ കടക്കലാണ് സത്യത്തിൽ പ്രതിപക്ഷ നേതാവ് ഈ കത്തി വെച്ചിട്ടുള്ളത്. അതിന് നടത്തിയ അഴിമതി, ആ അഴിമതിക്ക് വേണ്ടിയിട്ട് ഒരു സമൂഹത്തെ, ഒരു സംസ്ഥാനത്തെ, ഈ ഒരു നാടിനെ തന്നെ ഒന്നടങ്കം തൂക്കി വിറ്റിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, സഭയിൽ ഇത്ര വലിയ ആരോപണം ഞാൻ ഉന്നയിച്ചിട്ട് എന്തുകൊണ്ടാണ് അദ്ദേഹം എൻ്റെ അടുത്ത് തെളിവാജരാക്കാൻ പറയാതിരുന്നത്? സ്വാഭാവികമായും ഈ പറയുന്ന താങ്കളുടെ ശരത്തിൻ്റെ പേരിൽ ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചാൽ ആദ്യം താങ്കൾ എന്താ പറയുക? താങ്കൾ ആ പറഞ്ഞതിൻ്റെ ബേസ് എന്താണ്? അതിൻ്റെ തെളിവാജരാക്കൂ. പറഞ്ഞിട്ടില്ലല്ലോ, തെളിവാജരാക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെന്താ പറയുക ഒരു മനുഷ്യൻ? സ്വാഭാവികമായിട്ടും ഏത് അന്വേഷണത്തെയും നേരിടാൻ ഞാൻ തയ്യാറാണ് പറഞ്ഞോ? അതും പറഞ്ഞിട്ടില്ലല്ലോ. തെളിവാജരാക്കാൻ പറഞ്ഞിട്ടില്ല, അന്വേഷണം നേരിടാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടില്ല. ഏറ്റവും ചുരുങ്ങിയത് നിഷേധിക്കണ്ടേ? ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്നൊരു നിഷേധം ഒരു വാക്കിലെങ്കിലും അതുണ്ടായില്ലല്ലോ. എന്താ കാരണം? തെളിവാജരാക്കാൻ ഇന്ന് നിയമസഭയിൽ പറഞ്ഞാൽ ആ നിയമസഭയുടെ മേശപ്പുറത്ത് ആ തെളിവ് വരും എന്ന് അദ്ദേഹത്തിന് അറിയാം.